LKG തൊട്ട് ആറാം ക്ലാസ് വരെ, നാലാം ക്ലാസ് വരെ, കൃത്യമായി പറഞ്ഞാൽ LKG, UKG, 1, 2, 3, നാലാം ക്ലാസ് വരെ 6 വർഷം രാവിലെ കണി കണ്ടിരുന്നത്, കണി കണ്ടുണർന്നിരുന്നത് ഇതുപോലുള്ള ഓട്ടോറിക്ഷകളായിരുന്നു. ഞാനും എൻ്റെ തലമുറയിലുള്ളവരും 40കളിൽ, ഇന്ന് 40കളിൽ എത്തി നിൽക്കുന്നവർ. ലാംബർട്ട ഓട്ടോറിക്ഷ. കണ്ണൂരിലെ നിരത്തിൽ ഇത് കണ്ടപ്പോൾ വലിയ അതിശയം തോന്നി. അതും KLC registration, KLC 8534. Auto driver സത്യേട്ടൻ എന്നോ മറ്റോ ആണ് അയാളുടെ പേര്. അയാൾ ഇന്നും ഇത് ഓട്ടി നടക്കുകയാണ്. ഈ വണ്ടിയുടെ പഴക്കം 50 വർഷം കഴിഞ്ഞു, 54-ഓ മറ്റോ വർഷമായി. അരനൂറ്റാണ്ട് പൂർത്തിയാക്കിയ ഈ കുതിര നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഡ്രൈവറെയും. KLC 8534 കണ്ണൂരിൽ ഓടുന്ന, കണ്ണൂർ ടൗണിൽ ഓടുന്ന വിരലിലെണ്ണാവുന്ന ലാംബർട്ട ഓട്ടോകളിൽ ഒന്നാണിത്. 40 വർഷമായി ഈ ഡ്രൈവർ ഈ വാഹനവുമായി ജീവിതം കഴിക്കുകയാണ്. ഇദ്ദേഹം മറ്റു വാഹനം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഉപയോഗിച്ചിട്ടില്ല. 10ഓ 30ഓ 25ഓ വയസ്സുള്ളപ്പോൾ അദ്ദേഹം ഈ വാഹനം എടുത്തു. അന്ന് ഈ വാഹനത്തിന് 10 വയസ്സ്. പിന്നീടുള്ള കാലം ഇന്ന് ഇദ്ദേഹത്തിന് 60, 70കളിൽ, 70-നടുത്ത് നിൽക്കുന്നു എന്ന് തോന്നുന്നു. ഇന്നും ഇദ്ദേഹം ഈ വണ്ടി ഓടിക്കുകയാണ്. പുതിയ തലമുറയ്ക്ക് ഈ വണ്ടി പരിചയം കാണില്ല. കാലഹരണപ്പെട്ടു പോയ പെട്രോമാക്സിൻ്റെയും മണ്ണെണ്ണ വിളക്കിൻ്റെയും മറ്റ് റേഡിയോൻ്റെയും മറ്റ് പല സാധനങ്ങളും, TVയുടെയും അതുപോലെ കറുത്ത ടെലിഫോണിൻ്റെയും, എന്തിനു പറയുന്ന ഈ അടുത്ത കാലത്തുള്ള VHS കാസറ്റിൻ്റെയും ഓഡിയോ കാസറ്റിൻ്റെയും CDൻ്റെയും ഒക്കെ കൂട്ടത്തിലേക്ക് ഇതും പോകുന്നതിന് മുമ്പേ ഇനി വരാനിരിക്കുന്ന തലമുറയ്ക്ക് ഇങ്ങനൊരു വാഹനം മ്യൂസിയത്തിൽ പോയി കാണേണ്ട ഒരവസ്ഥ വരും എന്നെനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. ഇതൊരു പെട്രോൾ വണ്ടിയാണ്. ഇന്നും ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ ഇതിൻ്റെ പേപ്പേഴ്സൊക്കെ ഉണ്ട്. പക്ഷേ ഇനി എത്ര കാലം ഈ വാഹനം ഇദ്ദേഹത്തിന് ഓട്ടാൻ പറ്റുമെന്നറിയില്ല. ഇപ്പോൾ നല്ല കണ്ടീഷനിലാണ്. അപൂർവം പേരെ വണ്ടി വിളിക്കാറുള്ളൂ. പുതിയ വണ്ടികളിലാണ് ആൾക്കാർക്ക് താല്പര്യം എന്നൊക്കെ പറഞ്ഞു. എന്ത് തന്നെയായാലും ആ കാലഘട്ടം, വളരെ ചെറിയ ബാല്യകാലത്ത് പെൺകുട്ടികളും ആൺകുട്ടികളും എല്ലാവരും 10ഉം 12ഉം പേരുമൊക്കെ കുത്തി നിറച്ച് ഓട്ടോവിന് വേണ്ടി രാവിലെയും ടെൻഷനോടെ അതുപോലെ വൈകുന്നേരം സന്തോഷത്തോടെയും കാത്തുനിന്ന് ഓർമ്മ വരികയാണ്. ആ യാത്രകൾ ഓർമ്മ വരികയാണ്. ഒരുപക്ഷെ നിങ്ങൾക്കും ഓർമ്മ വന്ന് കാണുമെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. Thank you. സത്യേട്ടാ, നമസ്കാരം. ഓട്ടോ ഇല്ല?
ഉണ്ട്, ഞാൻ വിളിക്കും, ട്രിപ്പ് വിളിക്കും.
ഏ?
ട്രിപ്പ് ഫോണിൽ വിളിക്കും, അന്നേരം പോക്കാം.
ട്രിപ്പ് ഫോണിൽ വിളിക്കും, അന്നേരം പോക്കാം. ആ, റെഗുലർ കസ്റ്റമർ അല്ലേ?